ജൂലൈ 21-ാം തീയതി മുതൽ സർവസൗഭാഗ്യത്തിൽ എത്തുന്ന രാജയോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ 8 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി വലിയൊരു മാറ്റം കാണാൻ സാധിക്കും. നിലവിലുള്ള ജോലിയിൽ ഒരു പ്രമോഷൻ ലഭിക്കുന്നതായി കാണുവാൻ സാധിക്കും. ജോലി ഇല്ലാത്തവർക്ക് പുതിയൊരു ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കുന്നു. സർവ സൗഭാഗ്യവുമാണ് ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മാറ്റങ്ങൾ ഒട്ടനവധിയാണ്. ആ നക്ഷത്രജാതകർ ഇവരാണ്: തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, മകയിരം, തിരുവോണം, അവിട്ടം, വിശാഖം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒന്ന് രക്ഷപ്പെടണമെന്ന ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം സഫലമാകുന്ന സമയം. തീർച്ചയായും ഇനിയുള്ള നാളുകൾ സൗഭാഗ്യസമ്പന്നതയിൽ ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.